Hello guys, ഇന്ന് നമ്മുടെ കയ്യിൽ ഇത്രയും മാങ്ങ ഉണ്ട് കേട്ടോ. ഒരു പെട്ടി മാങ്ങയല്ല, കുറച്ചും കൂടെ കൂടുതലുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഉണക്കാൻ വേണ്ടി പോവാണ്. അപ്പം ചെറിയൊരു പൊട്ടലൊക്കെ വീണ മാങ്ങയുണ്ട് കേട്ടോ, തറയിൽ വീണ് പൊട്ടിയതാണേ. അപ്പം ഈ ഒരു പെട്ടിയല്ല, വേറൊരു പെട്ടി കൂടെ ഉണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കഴുകിയതിന് ശേഷം കേട്ടോ അരിയുന്നത്. ഈ പൊട്ടൽ വന്ന മാങ്ങയൊക്കെ നമ്മളങ്ങ് മാറ്റും കേട്ടോ. അല്ലാതെ ഉള്ള മാങ്ങകളൊക്കെ കൂടെ നമുക്കൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ വായോ.
കുറച്ച് കട്ടിക്കാൻ കേട്ടോ ഞാനിവിടെ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് മാത്രമല്ല, ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പണ്ട് മുതലേ ഞങ്ങൾ ഉണക്കുന്ന സമയത്ത് ഇതിൽ കായപ്പൊടിയും കൂടി ചേർത്ത് ഉണക്കി വെക്കാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക മണമാണേ.
അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞ് രണ്ട് ദിവസം ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ചുരുങ്ങി കിട്ടിക്കോളുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കുഞ്ഞു പരപ്പൻ്റെ ധാരാളമാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് മാങ്ങയും കൂടെ നമുക്ക് തട്ടാം.
അങ്ങനെ നമ്മുടെ മാങ്ങയെല്ലാം തട്ടി നല്ലോണം ഒന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കട്ടിക്കാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിക്കോളും. പിന്നെ ടെറസിലിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല, കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. ചൂട് നല്ലോണം ഉണ്ടായിരുന്നു.
അപ്പോൾ ഫൈനലി നമ്മുടെ മാങ്ങ ഞാൻ ഇവിടെ ഉണക്കം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് ദിവസം ഉണക്കി കിട്ടിയാൽ സെറ്റാവുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ വെയിലായതുകൊണ്ട് തന്നെ പത്ത് ദിവസം മതിയായിരിക്കും. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. സത്യത്തിൽ ഈ മാങ്ങ ഇപ്പം കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ മാങ്ങ നമ്മൾ ഉപ്പും മുളകും വെച്ച് കഴിക്കണേക്കാളും ഒരു വാ ഇങ്ങനെ വെയിൽ കൊണ്ട് വാടിയിട്ട് കഴിക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനവിടെ ഇരുന്ന് കുറേ മാങ്ങ ഇതിലങ്ങ് തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും ഒരു വയറ്റിളക്കം ഉറപ്പാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പുളിപ്പുണ്ട്, നല്ല ടേസ്റ്റുള്ള മാങ്ങ. കാരണം വെയിലായതുകൊണ്ട് തന്നെ മാങ്ങയ്ക്ക് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നാളെ ആകുമ്പോഴത്തേന് ഇത് കുറച്ചും കൂടെ അങ്ങ് ഉണങ്ങി കിട്ടിക്കോളും, ചുരുങ്ങി കിട്ടിക്കോളും. അപ്പോഴാണ് അതിനേക്കാളും കഴിക്കാൻ വേണ്ടി ടേസ്റ്റ് കൂടുതലും. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ ഉണക്കലാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞങ്ങളിങ്ങനെ ഉണക്കി വെയിലത്തിരുന്നാണ് പറയുന്നത് കേട്ടോ. എപ്പോഴും ഞങ്ങളങ്ങനെ മാങ്ങ ഉണക്കി വെക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു കുഞ്ഞു വരുമ്പിൽ ഉണക്കുന്നുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം ഉണക്കിയത് അങ്ങോട്ട് അങ്ങനെ ചിലവായില്ല. അപ്പോൾ പിന്നെ ഇത്തവണ ഈ ഒരു പരമ്പ് തന്നെ ധാരാളമാണ്. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ മാങ്ങ ഉണങ്ങും. ചുരുങ്ങി ചുരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചെറു കുറച്ചായിക്കോളും. അപ്പം നമുക്ക് വലിയ പരമ്പെടുത്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു കൊച്ചു പരമ്പ് തന്നെ ഇരിക്കട്ടെ, അതിലേ നല്ലതെന്ന്. അപ്പോൾ നാളെ എന്തായാലും നമ്മുടെ മാങ്ങ കംപ്ലീറ്റ് അറുത്തുകൊണ്ട് ആൾ വരും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ഞങ്ങൾ പറിച്ച് ഉണക്കിയെടുത്തതാണ്, ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. നാളെ കംപ്ലീറ്റ് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾ വരും. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മാങ്ങ ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് വെള്ളരി മാങ്ങയാണ് കേട്ടോ. ഞങ്ങളിതിനെ വെള്ളരി മാങ്ങ എന്നാണ് പറയണത്. ഇത് പഴുക്കത്തില്ല, നല്ല പുളിപ്പുള്ള മാങ്ങയാണ് കേട്ടോ. പിന്നെ നല്ല പുളിപ്പുള്ള മാങ്ങയാണ് ഇത്. പഴുക്കല, അയ്യോ തറയിപ്പോയി. പഴുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പുഴു കയറും കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പഴുക്കാൻ പറ്റാത്ത മാങ്ങയാണ് അച്ചാറിൻ്റെ മാങ്ങ.
ബ ബ ബ ബ.
പിന്നെ ഉണക്കി വെച്ച് നമുക്ക് മീനിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല മാങ്ങ. ഇനി ഞാൻ വെയിലത്തിരിഞ്ഞ കറുത്ത് പപ്പടം പോലെ ഇറങ്ങിപ്പോണ്ട് വരും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ള. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.